Anganwadi ജീവനക്കാർ നടത്തിവന്ന രാപ്പകൽ സമരം അവസാനിപ്പിച്ചു. ധനമന്ത്രി KN ബാലഗോപാലുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് തീരുമാനം. 3 മാസത്തിനുള്ളിൽ ആവശ്യമായ ആവശ്യങ്ങൾ കൃത്യമായി പഠിച്ച് നടപടിയെടുക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. കൂടുതൽ വിവരങ്ങളുമായി അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, ഇപ്പോഴത്തെ രാപ്പകൽ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ധനമന്ത്രിയുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഈ ഒരു തീരുമാനം. എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്?
ലക്ഷ്മി, ആശാവർക്കർമാർ, ക്ഷമിക്കണം, ഈ അങ്കണവാടി ജീവനക്കാരുടെ സമരം ഇന്ന് 13-ാം ദിവസമാണ്. 13 ദിവസമാകുമ്പോഴേക്കും ഇവരുടെ പ്രശ്നം കേൾക്കാൻ മന്ത്രി തയ്യാറായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൊട്ടപ്പുറം ആശാവർക്കർമാരുടെ സമരം 50-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും ഒരു തീരുമാനവുമില്ലാതെ പോവുകയാണ്. ഇന്നിപ്പോൾ ആ മന്ത്രി നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി സമരം അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കുന്നത്. എന്തുറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ സമരം അവസാനിപ്പിക്കാൻ തയ്യാറായത്?
അപ്പോൾ ഞങ്ങൾക്ക് സാലറിയിൽ മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടിസ്ഥാന ശമ്പളം തന്നെ ആക്കി തരാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ക്യാഷ് ഫോണിനും പുതിയ ക്യാഷ് ഫോൺ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ 90 ദിവസത്തേക്ക് ഞങ്ങൾ സമരം നിർത്തിവെച്ചിരിക്കുന്നത്.
അതായത് 3 മാസത്തേക്ക് സമരം നിർത്തുന്നു, അതിനുശേഷം പ്രശ്നപരിഹാരം ഉണ്ടായില്ലെങ്കിൽ വീണ്ടും സമരം.
വീണ്ടും പൂർവാധിക ശക്തിയോടെ ആയിരിക്കും പിന്നെ ഞങ്ങൾ ഈ ഇവിടേക്ക് വരുന്നത്. ഞങ്ങൾക്ക് എന്തായാലും ശക്തമായ സമരമായിട്ട് ഇനി പോകും എന്ന് ഉറപ്പുള്ളതാണത്.
സർക്കാരിന്റെ നിലപാടിൽ പ്രതീക്ഷയുണ്ടോ ഇപ്പോൾ?
പ്രതീക്ഷ ഇപ്പൊ ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ സമരം നിർത്തി വെച്ചിരിക്കുന്നത്. ചർച്ച ചെയ്തത് 3 മാസത്തിനുള്ളിൽ പഠിച്ചിട്ട് ഞങ്ങൾക്ക് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതാണ്, അതായത് അങ്കണവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരെ അംഗീകരിക്കുക, മിനിമം വേതനം 21,000 രൂപയാക്കുക, അതായത് പ്രതിദിന വേതനം 700 രൂപ എന്നുള്ള നിരക്കിൽ. അതോടൊപ്പം തന്നെ വേതനം പല ഘട്ടങ്ങളിലായാണ് ഇവർക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒറ്റ തവണയായി നൽകുക. ഉത്സവബത്ത 1200 രൂപയാണ് നിലവിൽ നൽകി വരുന്നത്. അത് 5000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, കാലഹരണപ്പെട്ട കാസ് ഫോണുകൾ പിൻവലിച്ച് പുതിയ ഫോണുകൾ വിതരണം ചെയ്യുക, ESI ആനുകൂല്യം നടപ്പാക്കുക തുടങ്ങിയ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇവരുടെ സമരം നടക്കുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ സമരം തുടങ്ങിയ ദിവസങ്ങളിലൊന്നും ഇവരെ കേൾക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല എങ്കിൽ ഇപ്പോൾ ഇവരുടെ ആവശ്യങ്ങൾ കേട്ട് മുന്നോട്ട് പോവുകയാണ് സർക്കാർ. ധനമന്ത്രി വിളിച്ച ചർച്ചയിൽ ഇവരുടെ ആവശ്യങ്ങൾ പഠിച്ച ശേഷം എന്ത് നടപടി വേണമെന്നുള്ള കാര്യം തീരുമാനിക്കാമെന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളൊക്കെ തുടക്കം മുതൽ ഈ സമരത്തിലുണ്ടായിരുന്നു, ആദ്യ ദിവസം മുതൽ ഉണ്ടായിരുന്ന ആളുകളാണ്.
തുടക്കം മുതലേ ഓരോ ജില്ല വെച്ചാണ് സമരം ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ല പങ്കെടുക്കേണ്ട ആ ദിവസം ഉണ്ടായിരുന്നു. 3 ദിവസം ഇവിടെ നിന്നിട്ടാണ് പോയത്. അപ്പോൾ ഇന്ന് സെക്രട്ടേറിയറ്റ് മാർച്ച് എല്ലാ ജില്ലയിൽ നിന്നും കൂടിയുള്ള ആൾക്കാർ വന്ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്താനായിരുന്നു പരിപാടി. അപ്പോൾ ഇന്ന് എല്ലാ ജില്ലയിൽ നിന്നുള്ള ഒരു 5000-ത്തോളം പേർ ഇന്ന് ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്.
നേതാക്കന്മാർ പോയി മന്ത്രിയെ നേരിട്ട് കണ്ടു നടത്തിയ ചർച്ചയിൽ മന്ത്രി ഒരു ഉറപ്പൊക്കെ നൽകുന്നുണ്ട്. 3 മാസമാണ് ഒരു സമയം പറയുന്നത്. നിങ്ങളുടെ തൊട്ടപ്പുറം ആശമാരുടെ സമരം നടക്കുകയാണ്. പക്ഷേ അത് 50 ദിവസമായിട്ട് ഒന്നും നടക്കാതെ പോകുമ്പോൾ 13 ദിവസം കൊണ്ട് ഇത്രയും ഒരു നടപടി ഉണ്ടായതിൽ സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്, അതിൽ സന്തോഷമുണ്ട്. 13 ദിവസം കൊണ്ട് നമ്മുടെ സമരം.
അങ്കണവാടി പ്രവർത്തകരുടെ സമരം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്.